ഇതൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ എനിക്കിഷ്ടം. എന്താ കാര്യം? കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? E M S Namboodiripad. ആദ്യത്തെ മുഖ്യമന്ത്രിയും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും. അത് ചരിത്രമാണ് അല്ലേ? മായ്ച്ചളയാൻ പറ്റില്ല. ഇനി ഒരു ചരിത്രവും കൂടി വരും കേരളത്തിൽ. എന്താ? കേരളത്തിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി ആരാ? ആരായിരിക്കും? പിണറായി വിജയൻ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. അവസാനത്തെ മുഖ്യമന്ത്രിയല്ല, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. അത് പുള്ളി വേറെ ആർക്കും വിട്ടുകൊടുക്കൂല. അതാണ് എനിക്ക് പുള്ളിയോടുള്ള ഇഷ്ടം. ഒരാൾക്കും കൊടുക്കൂല. ഈ സാധനത്തിനെ കുഴിച്ചു മൂടിയിട്ടേ പോവുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാം സുഖമെന്ന് വിശ്വസിക്കട്ടെ. എന്തായാലും സതീശൻ സാറിൻ്റെ നാവ് പൊന്നായിരിക്കണമെന്നായിരിക്കും ഇപ്പം പാവം നമ്മുടെ മുഖ്യമന്ത്രി ആശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ ഒത്തിരി വഴിപാട് വേണമെങ്കിലും നടത്തിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ അതൊന്ന് കേട്ട് നോക്കിക്കേ. നമ്മുടെ മോദി സർക്കാരിനെ പോലെ ഇതിപ്പം ബുക്കഡാണെന്നാണ് ഈ ഒരു വർത്തമാനത്തിൽ തന്നെ മനസ്സിലാകുന്നത്. എന്തായാലും ആര് ഭരിച്ചാലും എന്തൊക്കെ ചെയ്താലും നമ്മുടെ സമൂഹത്തിന് മാറ്റം വരുന്നുണ്ടോ എന്നതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. മാറ്റം വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. കുറച്ച് റോഡോ അല്ലെങ്കിൽ ഹൈടെക് ആക്കി എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ വികസനങ്ങൾ, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇത് മാത്രമല്ല പ്രാധാന്യം. ഇപ്പോൾ രണ്ടായിരം രൂപയൊക്കെ കൂടുതലും പെൻഷനാക്കി. പക്ഷെ ആ രണ്ടായിരം രൂപ ആക്കുന്നതിന് വേണ്ടിയിട്ട് എത്ര രൂപ പിഴിയാൻ തുടങ്ങി. ഇതിപ്പോൾ ഇവർ വന്നാലും അവർ വന്നാലെല്ലാം കണക്ക് തന്നെ. ഇതിനെല്ലാം മാറ്റം വരുമെന്നും നമ്മൾ വെറുതെ ആശിക്കുന്നു, മോഹിക്കുന്നു, ഓരോന്നിനും നമ്മളങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. എന്തെങ്കിലും മാറ്റം വരുമെന്ന് ചോദിച്ചാൽ ഒന്നും അറിയില്ല. കാരണം എന്ത് തന്നെയായാലും ഇന്നത്തെ സംവിധാനങ്ങൾ ആരാണോ ഭരണത്തിരിക്കുന്നവർക്ക് അത് അവർക്കനുകൂലമായ രീതിയിൽ തന്നെ ഇന്ന് നടപ്പിലാക്കുന്നുള്ളൂ. നമ്മളിന്നൊരു പത്രവാർത്ത കണ്ടില്ലേ ടി വിയിൽ കൂടെയൊക്കെ, ഒരു അതിജീവിതയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തിട്ടു. സ്വന്തം മകളോട് മോശം ചെയ്തവന് പീഡനത്തിന് പരാതി കൊടുത്തതിന് ആ പെൺകുട്ടിയുടെ അച്ഛനെ തന്നെ കേസ് ഫയൽ ചെയ്ത് അകത്തിട്ടു. പണം ആർക്കാണോ കൂടുതലുള്ളത് അവർക്കൊപ്പം നിൽക്കുന്ന സർക്കാരും സർക്കാർ സംവിധാനങ്ങളും നിയമങ്ങളും. നമ്മുടെ നാട് നന്നാവുമെന്ന് നമ്മൾ ചിന്തിക്കുന്നു. നന്നാവൂ? ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് രോഷമടക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ നമ്മൾ ആരോട് പ്രതികരിക്കാൻ, ആരോട് മല്ലിടാൻ, ആരോട് പറയാൻ? എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും അവർക്കതൊന്നൊരു ഉളുപ്പുമില്ല. അതൊന്നും അവിടെ ചെവിയിൽ പോലും കേൾവി ഉണ്ടാവില്ല. കാരണം ആവശ്യമുള്ളത് മാത്രം കേൾക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നമുക്ക് ഉള്ളത്. എന്തായാലും സതീശൻ സാറിൻ്റെ നാവ് പൊന്നാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടിപ്പോൾ പിണറായി സാർ ആഗ്രഹിക്കുന്നു എന്ന് വ്യക്തമാണ്. ഇതെങ്ങാനും അടുത്ത ഭരണം എൽ ഡി എഫ് പിടിച്ചു കഴിഞ്ഞാൽ സതീശൻ സാറ് സാറിൻ്റെ മുഖത്ത് തലയിൽ മുണ്ടിട്ടാൽ മതി. കാരണം ഒന്നൊന്നര ട്രോളിനുടെ വകയാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇലക്ഷൻ വന്നു, ഇലക്ഷൻ്റെ സമയം അടുത്തു. നാളത്തെ ദിവസം എന്നത് ഏറ്റവും പ്രധാനമായ ദിവസമാണ്. എന്തായാലും നമ്മുടെ ഇലക്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നല്ലോ. അപ്പോൾ നമ്മൾ ആർക്ക് വോട്ട് ചെയ്താലും നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ വാർഡിൽ നമുക്ക് കൂടുതലായിട്ട് ഒരു സഹായം കിട്ടുന്ന ഇടം നമ്മളൊന്ന് വിളിച്ചാൽ നമുക്ക് ഒപ്പം ഉണ്ടാകുന്ന വ്യക്തികൾ, ചെറിയ വികസനമെങ്കിലും ചെയ്യാൻ കഴിവുള്ളവർ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്രാവശ്യം എന്തായാലും ഞങ്ങളുടെ വാർഡിൽ വളരെ നിർണായകമായ വിധി തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പാർട്ടിക്കാർ മാത്രമാണ് പ്രചാരണത്തിൽ ഇറങ്ങിയത്. ഇപ്രാവശ്യം മൂന്ന് പേരും ഇറങ്ങിയിട്ടുണ്ട്. മൂന്ന് പാർട്ടിക്കാരും കട്ടയ്ക്ക് തന്നെയാണ് പ്രചാരണം നടത്തിയത്. പക്ഷേ ഇതിൻ്റെ അന്തിമ വിജയം എന്തെന്നത് അവരെക്കാളും കൂടുതൽ ഇപ്പോൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് നമ്മൾ വാർഡിലെ ജനങ്ങൾ തന്നെയാണ്. സത്യം, ആര് ജയിച്ചാലും ഇപ്രാവശ്യം കുഴപ്പമില്ലാത്ത വ്യക്തികളാണ് മൂന്ന് പേരും ഞങ്ങളുടെ വാർഡിൽ നിൽക്കുന്നത്. എന്തായാലും വോട്ട് സത്യസന്ധമായിട്ട് ചെയ്യുക എന്നതാണ് പരമ പ്രധാനമായ നിമിഷം. നമ്മുടെ വീട്ടിൽ മൂന്ന് വോട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. എന്നെ ഒരു കന്നി വോട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം, എൻ്റെ ഇളയ മോൻ്റെ. അപ്പോൾ അവൻ്റെ കന്നി വോട്ടിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവന് ഏതാണോ ഇഷ്ടം അവനത് ചെയ്യട്ടെ. നമ്മൾ പാർട്ടി നോക്കുക, നമ്മളൊന്നും അനുകൂലമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. അവന് ഇഷ്ടമുള്ളവർക്ക് അവൻ ചെയ്യട്ടെ. കാരണം അവനവൻ്റെ വോട്ട് അവനവൻ്റെ മാത്രം അവകാശമാണ്. അവനവനാണ് തീരുമാനിക്കേണ്ടത് ആർക്ക് കൊടുക്കണമെന്ന്. അത് വീട്ടിലുള്ള മറ്റുള്ള അംഗങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. ആർക്ക് വേണം ചെയ്യണമെന്ന് ആരും നിർദ്ദേശിക്കേണ്ട കാര്യമില്ല. അത് എൻ്റെ ഒരു പോളിസിയാണ്. അപ്പം നമ്മൾ ആർക്കാണോ ചെയ്യുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനോ അല്ലെങ്കിൽ പരസ്പരം ഫോഴ്സ് ചെയ്യാനോ ഒന്നും പോയില്ല. ആർക്കാണോ ഇഷ്ടമുള്ളത് അവർക്ക് ചെയ്യുക എന്നതാണ് ഞാൻ വീട്ടിലെടുക്കുന്നൊരു പോളിസി. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളത്തെ പ്രഭാതത്തിനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കാം. എല്ലാവർക്കും ഒരു സുന്ദരമായ ദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോയുടെ മറ്റുള്ള എല്ലാ കണ്ടൻറ്റും കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ തോട്ടിടുന്നുണ്ട്, പിന്നെ നമ്മുടെ ലേറ്റസ്റ്റായ നമ്മൾ ലേറ്റസ്റ്റ് ന്യൂസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ചുറ്റിനും നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസ് വരുന്നത് അതൊക്കെ ഇടാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ന ഒരു വിഷയം മാത്രം എന്നില്ല, എല്ലാ വിഷയങ്ങളും സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്ന വിഷയങ്ങൾ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രം ഞാൻ ഇടുന്നത്. കാരണം ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾക്ക് മാത്രമാണല്ലോ പ്രസക്തി കൊടുക്കണം. കാരണം അതിന് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയ ചാനലാണല്ലോ. ഞാൻ ഈ വീഡിയോ ഇടുന്നത് എന്താണ്? എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു. ഒപ്പം എനിക്കൊപ്പം ചേർന്നവരും അതുപോലെ തന്നെ നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ പലതരത്തിലാണ് ചിന്തിക്കുന്നതും പലതരത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ഓരോ ആൾക്കാരുടെയും വ്യക്തിപരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പിണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് നമ്മൾക്കിടയിലൊരു പിണക്കമൊന്നും വരണ്ട. ആരാണോ നിങ്ങൾക്കിഷ്ടമുള്ളവർ നിങ്ങൾ വോട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഏത് സിനിമ മേഖലയിലായാലും ഏത് മേഖലയിലായാലും നിങ്ങൾക്കിഷ്ടമുള്ള ആരോ അവർ നിങ്ങളെ അനുകൂലിക്കുക, ഇല്ലാത്തവരെ പ്രതികൂലിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളങ്ങനെ പിണങ്ങേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു എന്ന് വിചാരിച്ച് നിങ്ങളെന്നെ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകേണ്ട കാര്യവും ഇല്ല. കാരണം ഇടുന്ന വീഡിയോസ് കാണാൻ പറ്റുമെങ്കിൽ കാണുക. തോട്ടുകളൊക്കെ ആണെങ്കിൽ എന്താണ് സ്റ്റാറ്റസ് വീഡിയോസൊക്കെ കാണുമ്പോഴൊക്കെ എനിക്കിങ്ങനെ കുറേ കഥ അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അഭിപ്രായങ്ങൾ അതുപോലെ തന്നെയാണ് എനിക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും കിട്ടുന്ന ആ ഒരു ചിന്ത, അങ്ങനെയൊക്കെയാണ് ആ മോട്ടിവേഷൻ വീഡിയോസിലുള്ള കൂടുതലൊക്കെ ഇടുന്നത്. ആ വീഡിയോസ് ഇടുന്നെന്ന് പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല. എല്ലാം കാര്യങ്ങളും കുടുംബത്തിലെ അഭിപ്രായം പെട്ടെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ട് മിണ്ടാണ്ട് സ്ഥലം വരും മിണ്ടാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അതുകൊണ്ട് നമ്മൾ ഇടുന്ന വീഡിയോസിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലും ചിന്തകളൊക്കെ കാണും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ലൈഫിലോട്ട് അത് കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അതല്ലെങ്കിൽ അങ്ങ് വിട്ടുകളെ, സ്കിപ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിന് വേറെ പിന്നെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ എൻ്റെ അഭിപ്രായം ഞാനങ്ങോട്ട് ഇടുന്നു. പിന്നെ ഞാൻ തുടങ്ങിയ ചാനൽ അങ്ങനെയൊക്കെ സംസാരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മൾ പണ്ട് പഠിച്ചിരിക്കുന്ന കാലത്തുണ്ടല്ലോ, ഈ ചെറിയൊരു ഹെഡിങ് തന്നിട്ട് കഥ പൂർത്തീകരിക്കുക, ഖണ്ഡിക പൂർത്തീകരിക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു മലയാളത്തിൽ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ ഒരു എക്സാമിൽ. അപ്പോൾ ആ ഭാഗം വരുമ്പോൾ ചെറിയ ചെറിയ കുറേ വാക്കുകൾ കൊടുക്കും, അത് കൂട്ടിയിണക്കി നമ്മളത് കഥ പൂർത്തീകരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞതിൽ എനിക്കതൊക്കെയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു തോട്ട് കണ്ടു കഴിഞ്ഞാൽ അതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു പോകാനൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ കിട്ടും. അതുകൊണ്ട് അതങ്ങനെ ചെയ്യുന്നതെന്നേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അനുകൂലിക്കുക, അല്ലാതെ അതിൽ വേറെ തമ്പനയിൽ കണ്ടിട്ട് വന്ന് അതിനകത്ത് ഈ മെസ്സേജ് ഇടേണ്ട കാര്യമില്ല. കാരണം അത് കേട്ടാൽ നിങ്ങൾ മൊത്തം കേൾക്കണം. അപ്പം എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഉൾക്കൊണ്ട് അതിനകത്ത് ഇട്ടേക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ല എങ്കിൽ എന്താണ് തമ്പനയിൽ നമ്മൾ കൊടുക്കുന്നത് കണ്ടിട്ട് അത് വെച്ചിട്ട് എന്താണ് ഇഷ്ടമാണ്, പ്രണയം എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മോശമാണ് കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യം നമ്മൾ ആ രീതിയിലല്ല. നമ്മൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അത് നമ്മൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ട രീതി ആവശ്യതയും അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതായത് നമ്മൾ പുറത്ത് മറ്റൊരു അഭിഹിതം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഒരു വീഡിയോസിൽ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല, അത് താല്പര്യമില്ല. അങ്ങനെ ഒരു ചിന്ത പോലും നമ്മുടെ വീഡിയോസ് കാണുന്നവർ ആരംഭിക്കണ്ട. അപ്പം അഭിപ്രായങ്ങൾ ആരാണോ പറയാത്തത്, അപ്പം എനിക്ക് അനുകൂലമായാലും പ്രതികൂലമായാലും എനിക്കെന്താണോ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത്, ആ എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് ഉൾക്കൊണ്ട് എന്താണോ പറയാൻ പറ്റുന്നത് അതാണ് ഞാൻ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കാണുക, പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ പറ്റും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻസാണ്. കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങൾ ഇങ്ങനെ ഇത്തരം വ്യക്തികളെന്ന് എനിക്കറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ വീഡിയോ ഇടുന്നു, അങ്ങനെ ഒരു കോണ്ടാക്റ്റാണ് നമ്മൾ തമ്മിലുള്ളത്. അല്ലാതെ നമ്മൾ വ്യക്തിപരമായിട്ട് മറ്റൊരു ബന്ധവും നമ്മൾ തമ്മിൽ ആരുമായിട്ടും ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കണ്ട് പ്രോത്സാഹിപ്പിക്കുക എല്ലാ വീഡിയോസും. പിന്നെ കണ്ടോ, കണ്ട ക്രിസ്മസ് ആയപ്പോൾ നമ്മൾ സീരിയൽ സെറ്റൊക്കെ ഇട്ട് ഇനി സ്റ്റാർ നാളെ വാങ്ങിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. എന്നെയും മോൻ കുറച്ചുകൂടെ സീരിയൽ സെറ്റൊക്കെ മേടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ട ഈ നക്ഷത്രത്തിൻ്റെ സീരിയൽ സെറ്റ് ആദ്യമായിട്ടാണ് ഞങ്ങൾ മേടിക്കുന്നത്. എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ നിന്ന് അങ്ങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്ത് ഭംഗിയാന്ന് നോക്കിയതാ സീരിയൽ സെറ്റ്. എനിക്കത് വലിയ ഇഷ്ടമാണ് ഇതൊക്കെ. നമുക്ക് ഒരു വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഒരവസരമാണിങ്ങനെ നമ്മൾ ഈശോനെ welcome ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ആ പിറന്നാൾ ആഘോഷിക്കുന്നതിന് വേണ്ടി നമ്മളിപ്പോഴേ എടുക്കുന്ന മുൻകരുതലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതൊക്കെ. ഇനിയും സ്റ്റാറൊക്കെ മേടിക്കണം, ഇനിയും സീരിയൽ സെറ്റ് വാങ്ങിച്ചിരുന്നു. ഇവിടെ മൊത്തം ഒരു ദീപാലങ്കാരം കൊണ്ട് നിറയ്ക്കും ഞങ്ങൾ. എല്ലാ പ്രാവശ്യവും അങ്ങനെയാണ്. എന്നാൽ thank you so much.